ഇന്നത്തെ ഞങ്ങളുടെ യാത്ര എന്ന് പറഞ്ഞാൽ ആലപ്പുഴയിലെ വളരെ ഫേമസ് ആയിട്ടുള്ള 60-70 വർഷം പഴക്കമുള്ള, ഇതുവരെ ഗ്യാസ് കയറ്റി പാചകം ചെയ്യാത്ത, വിറകടുപ്പിൽ പാചകം ചെയ്ത് നല്ല കിടിലൻ ബീഫും പൊറോട്ടയൊക്കെ തരുന്ന ഒരു കടയിലേക്കാണ്.
കുട്ടനാട്ടുകാരുടെ കടയായി. ആൾക്കാരിൽ ഒരു പൈസ കിട്ടിയിട്ടില്ല. മുനിസിപ്പാലിറ്റി വന്നെല്ലാം അണക്കെട്ടിനും പോയത്. ഇതേവരെ ഒരു അന്വേഷണത്തിന് പോലും അതേപോലെ ഈ ഉദ്യോഗസ്ഥന്മാരുടെ പണിയാണ് ഇത്. എൻ്റെ കാലം കഴിഞ്ഞാൽ ചെയ്യാനാളുണ്ട്.
ഇതുമാത്രമല്ല, ആലപ്പുഴയ്ക്ക് വരുന്ന വഴിയാണ് വളരെ ഫേമസ് ആയിട്ടുള്ള എടത്വാ പള്ളിയും ചക്കുളത്തുകാവ് ദേവീ ക്ഷേത്രവും അതുപോലെ തന്നെ അമ്പലപ്പുഴ ക്ഷേത്രവും പിന്നെ വേമ്പനാട് കായൽ, നമ്മുടെ നെഹ്റു ട്രോഫി വള്ളംകളി നടത്തുന്ന ആ സ്പോട്ട്, വളരെ മനോഹരമായ ആ സ്പോട്ടും പിന്നെ ആലപ്പുഴയുടെ മെയിൻ അട്രാക്ഷനായ ബീച്ചുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അവരുടെ കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇന്ന് എൻ്റെ യാത്രയ്ക്കൊപ്പം എൻ്റെ രണ്ട് സുഹൃത്തുക്കളാണ് ഒപ്പമുള്ളത്. ഒന്ന് കൃഷ്ണദാസും ഒന്ന് ദേവനും. ഞങ്ങളുടെ യാത്ര ഞങ്ങൾ ചങ്ങനാശ്ശേരി വഴി തിരുവല്ല ചെന്ന് തകഴി വഴി ആലപ്പുഴയ്ക്ക് പോകാനാണ് ഞങ്ങളുടെ ഉദ്ദേശം. എന്താണെന്ന് വെച്ചാൽ ആ വഴിയാണ് ഞാൻ ഈ പറഞ്ഞ കാഴ്ചകളൊക്കെ കാണാൻ പറ്റുന്നത്. ഇതാണ് ചക്കുളത്തുകാവ് ദേവീക്ഷേത്രം. തിരുവല്ലയിൽ നിന്നും ഏകദേശം 9 കിലോമീറ്റർ അകലെയാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ദിവസമാണ് ഇവിടുത്തെ പ്രസിദ്ധമായ പൊങ്കാല നടക്കുന്നത്. ഈ കാണുന്ന വലിയ കവാടം നമ്മുടെ എടത്വാ പള്ളിയുടെ എൻട്രൻസ് ആണ്. സീറോ മലബാർ കത്തോലിക്ക സഭയുടെ ചങ്ങനാശ്ശേരി അതിരൂപതയിൽപ്പെട്ട ഈ പള്ളി 1810-ൽ സ്ഥാപിക്കപ്പെട്ടതാണ്. പമ്പാ നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പള്ളിയുടെ വാസ്തുശില്പശൈലി വളരെ മനോഹരമാണ്. എടത്വാ പള്ളിയിലെ പെരുന്നാൾ വരുന്നത് ഏപ്രിൽ 27 മുതൽ മെയ് 14 വരെയാണ്. മെയ് 3-ന് ദേവാലയത്തിൻ്റെ പ്രധാന കവാടത്തിൽ പ്രതിഷ്ഠിക്കുന്ന തിരുസ്വരൂപം മെയ് 14 വരെ പൊതുവണക്കത്തിനായി ദേവാലയ കവാടത്തിന് മുന്നിലുണ്ടാവും. മെയ് 7-ന് പ്രധാന തിരുനാൾ ദിവസം ദേവാലയത്തിന് ചുറ്റും നടത്തപ്പെടുന്ന പ്രദക്ഷിണം തമിഴ്നാട്ടിൽ നിന്നുമുള്ള ഭക്തരുടെ നേതൃത്വത്തിലാണ്. ഈ കാണുന്ന വശമാണ് നമ്മുടെ അമ്പലപ്പുഴ അമ്പലത്തിൻ്റെ കിഴക്കേ നട എന്നറിയപ്പെടുന്നത്. ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴയിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രവും ഐതിഹ്യവും നിറഞ്ഞ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിയുമ്പോഴാണ് ക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടത്തിലേക്ക് നമ്മൾ എത്തുന്നത്.
ലോകപ്രസിദ്ധമായ അമ്പലപ്പുഴ പാൽപ്പായസവും അമ്പലപ്പുഴ വേലകളിയും ഈ ക്ഷേത്രത്തോട് അനുബന്ധിച്ചുള്ളവയാണ്. പഴയ നാട്ടുരാജ്യമായിരുന്ന ചെമ്പകശ്ശേരിയിലെ ഭരണാധികാരി പൂരാടം തിരുനാൾ ദേവനാരായണൻ വർഷം 1545-ലാണ് ഈ ക്ഷേത്രം നിർമ്മിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ആലപ്പുഴ മെയിൻ ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് ഇരുമ്പ് പാലം എന്നാണ്. ഈ ഇരുമ്പ് പാലം കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴാണ് പള്ളാത്തുരുത്തിയിലെ കന്നിട്ട ജെട്ടി എന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തുന്നത്. അങ്ങോട്ട് പോകുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം അറിയാമല്ലോ, വളരെ ഫേമസ് ആയിട്ടുള്ള പൊറോട്ടയും ബീഫും കഴിക്കാനായിട്ടാണ്. അങ്ങനെ നമ്മൾ കന്നിട്ട ജെട്ടിയിൽ എത്തിയിരിക്കുകയാണ്. അപ്പം ഞായറാഴ്ചയാണ് ഞങ്ങളിവിടെ വന്നത്. അപ്പം വളരെ തിരക്ക് പിടിച്ച ഒരു സമയം തന്നെയാണ്. കാരണം ഒരുപാട് ഇന്ത്യയിൽ നിന്ന് തന്നെ പല ദേശത്ത് നിന്ന് ടൂറിസ്റ്റുകളൊക്കെ വന്ന് ഇവിടുത്തെ ഹൗസ് ബോട്ട് എടുത്ത് നമ്മുടെ വേമ്പനാട് കായലും ആലപ്പുഴയിലെ കുട്ടനാടിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ പോകുന്ന ഒരു ദിവസം കൂടെയാണ്. വേറൊരു സന്തോഷം എന്തെന്നാൽ നല്ല മഴയുള്ള സമയത്താണ് ഞങ്ങൾ ഈ വീഡിയോ ഒക്കെ എടുക്കാൻ വരുന്നത്. എന്തോ ഭാഗ്യം, രാവിലെ തൊട്ട് മഴയെന്ന് പറഞ്ഞാൽ കാര്യമേ ഇല്ല ഇവിടെ. അതുകൊണ്ട് തന്നെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് യാതൊരു തടസ്സവും ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ ഫൈനലി രാജാക്കയുടെ കടയിലെത്തിയിരിക്കുകയാണ്. അധികം തിരക്കൊന്നും കാണുന്നില്ല. ദേ ഈ ഇരിക്കുന്ന വ്യക്തിയാണ് രാജാക്ക. ഞങ്ങൾ നല്ല രീതിയിൽ വൈകിയാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ ഭക്ഷണം ഉണ്ടാക്കുന്നതോ ബാക്കി ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു, അതെല്ലാം തീർന്നു എന്നാണ് ഇക്ക പറഞ്ഞത്. അപ്പം ഉള്ള ഐറ്റം നമുക്ക് പൊറോട്ടയും ബീഫും എന്തായാലും ഉണ്ട്. പിന്നെ ചില്ലും കൂടിയിലെ കുറച്ച് പലഹാരങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റി. ബാക്കിയുള്ള ഐറ്റംസൊക്കെ തീർന്നു എന്നാണ് ഇക്ക പറഞ്ഞത്. ബാക്കി നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. സമയം നല്ല രീതിയിൽ വൈകിയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല വിശപ്പായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ മൂന്നുപേരും പൊറോട്ടയും ബീഫും ഓർഡർ ചെയ്തു. ബീഫിൻ്റെ കാര്യം പറയാതിരിക്കാൻ മേല, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ആ വിറകടുപ്പിൽ വെക്കുന്നതിൻ്റെ ആണോ ഇക്കയുടെ ആ റെസിപ്പിയുടെ ഗുഡൻസ് ആണോ നമുക്കറിയില്ല, കിടിലൻ ടേസ്റ്റായിരുന്നു.
കാലഘട്ടം എന്ന് പറഞ്ഞാൽ കുട്ടനാടിൻ്റെ പുഴുക്ക്, നെല്ല് പുഴുക്കുള്ള കാലഘട്ടം. അന്ന് 24 മണിക്കൂറും നൈറ്റിൽ ഉള്ള കടയായി. ഇത് പൊറോട്ടയും ബീഫൊന്നുമില്ല. അന്ന് പുട്ട്, പിന്നെ അപ്പം, ഇടിയപ്പം, പഴംപൊരി, ബോണ്ട, പിന്നെ മണ്ടയെന്ന് പറഞ്ഞ സാധനം, മണ്ട.
ആ, അത് മണ്ടേ.
ആ, അത് ഒന്നും ഇപ്പം ഇല്ല.
ആ,
അന്നുണ്ടായിരുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്.
പിന്നെ ഇന്നോട്ടെ ഈ പൊറോട്ടയും ബീഫും.
പൊറോട്ടയും ബീഫും ഇപ്പോൾ ഒരു 10-15 വർഷമായി.
അപ്പൊ അച്ഛനാണോ 80 വർഷമായിട്ടും കട നടത്തിക്കൊണ്ട്?
80 വാപ്പായിരുന്നു. വാപ്പ മരിച്ച്, ചേട്ടൻ മരിച്ച്, ഒരു സഹോദരൻ ഇതിൻ്റെ ഇടയ്ക്ക് മരിച്ച്.
ആ
ഞങ്ങൾ 7 സഹോദരന്മാർ.
ആ,
ഇപ്പം അഞ്ച് പേരുണ്ട് ഞങ്ങളിപ്പോൾ നിലവിൽ.
ആണല്ലേ. അപ്പൊ തുടക്കം ഇടുന്ന ആരാ കടയുടെ?
തുടക്കം ഇടുന്ന ഞാൻ തന്നെ.
ആ, വേണോ?
തിരുവല്ലയിൽ നിന്നൊക്കെ വരും. ഈ ചെങ്ങന്നൂർ വള്ളം ചന്താ ദിവസം വള്ളത്തെ കൊലയും പച്ചക്കറി എല്ലാം കാണും.
ആ ഹാ, ഓ ഓ, ശരി ശരി.
പിന്നെ കൊപ്പറ, കുരുമുളക്, ഇങ്ങനെയുള്ള സാധനങ്ങളുമായിട്ട് ഇവിടെ വന്ന് അടുക്കും.
ആ ആ,
ഇവിടെ വന്ന് അടുത്തിട്ട് അവർ പോകുന്നത്. നൈറ്റിലുള്ള കച്ചവടമാണ്. അന്നേരം കട അടക്കത്തില്ല.
ഇല്ല. എത്ര മണി വരെ ഉണ്ടപ്പോ?
അപ്പോൾ ഇപ്പം 7 മണി വരെ ഉള്ളൂ. അന്ന് 24 മണിക്കൂർ.
ഉണ്ട്.
എനിക്ക് 80 ഉണ്ട്. 80 വയസ്സ്.
80 വയസ്സായി. എത്രാമത്തെ വയസ്സ് തൊട്ടാ കട തുടങ്ങിയ?
ഇതിപ്പോൾ എൻ്റെ ഓർമ്മ പോലുണ്ട്, ഞാൻ ഓർക്കുന്നില്ല, ഓർമ്മ പോലുണ്ട്.
ഉണ്ട്.
എടാ, 80 വർഷമായി ഇത്.
80 വർഷമായി. ബാപ്പ അല്ല, ഞാനായിട്ട് നടത്തി ബാപ്പ വിളിച്ചിരിക്കുക.
ഓ ശരി.
ബാക്കി സഹോദരന്മാരൊക്കെ പിന്നീടാവുന്നു. പോയി കട ഉൾപ്പെടെ പോയി.
ഇവിടെ എല്ലാം വെള്ളം കയറിയതാണോ?
സാധനങ്ങൾ 2 ലക്ഷം രൂപയുടെ സാധനം ഉണ്ടായിരുന്നു.
ആ,
സർക്കാരിൽ നിന്ന് ഒരു പൈസ കിട്ടിയിട്ടില്ല. മുനിസിപ്പാലിറ്റി വന്നെല്ലാം അണക്കെട്ടിനും പോയത്.
ഇതുവരെയായിട്ട് ഒരു ധനസഹായം ഒന്നും കിട്ടിയിട്ടില്ല.
ഒരു രൂപ കിട്ടിയിട്ടില്ല. പിന്നെ സർക്കാർ അന്ന് 10,000 രൂപ കൊടുക്കുമായിരുന്നല്ലോ.
കൊടുക്കായിരുന്നു.
ആ 10,000 രൂപ കിട്ടി. ഇത്രയും കാശ് കടയെല്ലാം പോയിട്ട് 2 ലക്ഷം രൂപയുടെ സാധനം ഉണ്ടായിരുന്നു.
ആ,
കട പിന്നീടൊക്കെ പുതുക്കി പണിത് നമ്മുടെ കയ്യിലെ കാശ് കൊടുത്തിട്ട് ചെയ്തു.
നമ്മുടെ കയ്യിലെ കാശ് കൊണ്ട് തന്നെയാ. പിന്നെ ഒരു തീരുമാനം അവരൊന്നും.
ഇല്ല, ഇതേവരെ ഒരു അന്വേഷണത്തിന് പണിയില്ല. അതേപോലെ ഈ ഉദ്യോഗസ്ഥന്മാരുടെ പണിയാണ്.
ആ,
കാശ് കൊടുക്കുന്നവർക്ക് ഒന്നും പോയില്ലേലും കൊടുക്കില്ല. നമ്മളതിലൊക്കെ കേൾക്കും.
ആണല്ലേ.
നാട്ടുകാരൻ നെല്ലുപുഴുക്ക് കാലം 24 മണിക്കൂറും കച്ചവടമുള്ള.
ആ, ഓ ശരി.
അന്നത്തെ കച്ചവടം ഇന്നൊന്നും ഇല്ല.
അങ്ങനെ ഞങ്ങൾ ഇക്കയുടെ വിശേഷമൊക്കെ ചോദിച്ച് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഇനി ഞങ്ങൾ പോകുന്നത് നമ്മുടെ വേമ്പനാട് കായലിൻ്റെ നമ്മുടെ നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കുറച്ച് ഭാഗങ്ങൾ, നമുക്ക് കിട്ടാവുന്ന അത്രയും ഭാഗങ്ങൾ ഞങ്ങൾ കാണിക്കുന്നുണ്ട്.
ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ആലപ്പുഴയിലെ പോഞ്ഞിക്കര എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ്. ഇതുവഴി പോയാൽ അത്യാവശ്യം നല്ല വ്യൂ കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ ആലപ്പുഴ മെയിൻ ബീച്ചിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പം വന്നപ്പം കുറച്ച് മഴയൊക്കെ പെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ കോട്ടുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ബീച്ചിലേക്ക് ഇറങ്ങാൻ പറ്റി. പക്ഷേ എന്നാലും ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ആയിരിക്കണം മഴയൊന്നും വകവയ്ക്കാതെ ആൾക്കാർ ഒരുപാട് പേര് ബീച്ചിലെത്തിയിട്ടുണ്ട്. ഈ ഇരുമ്പ് പാലം കണ്ടില്ലേ? ഈ ഇരുമ്പ് പാലത്തിൽ വെച്ചാണ് നമ്മുടെ പഞ്ചാബി ഹൗസിലെ ദിലീപ് കടലിലേക്കെടുത്ത് ചാടുന്ന രംഗം ഷൂട്ട് ചെയ്തെന്ന് പറയപ്പെടുന്നു. അതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയില്ല, എന്തായാലും അങ്ങനെയാണ് ഞാൻ കേട്ടിരിക്കുന്നത്.
അങ്ങനെ ഞങ്ങളൊരു 5, 5:30 ആയപ്പോഴത്തേക്കും ബീച്ചിലെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് വീട്ടിലേക്കുള്ള മടക്കമാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം പുതിയ നല്ല വീഡിയോകളായിട്ട് ഇനിയും വരുന്നതായിരിക്കും.